ഒരു തീ വന്ന ഫീലാ. അപ്പൊ ഒരു ചൂട് വന്ന പോലെ തോന്നിയാ.
അനക്കിപ്പോഴും ഉണ്ട്.
കൊട്രാ
ബട്ടറാ.
കൊട്രാ.
Hi, welcome back to Sanz Pursuit. അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ലോഗ് ഒരു ട്രിപ്പാണ് കേട്ടോ. ഒരു ഫാമിലി ട്രിപ്പാണ്. കൊടൈക്കനാലിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ വഴിയോര കാഴ്ചകളും അവിടുത്തെ കാഴ്ചകളും എല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പണ്ടൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ആദ്യത്തെ ചോയ്സ് കൊടൈക്കനാലായിരിക്കും. കൊടൈക്കനാൽ, ഊട്ടി. പക്ഷേ ഇപ്പോൾ എന്താ അറിയില്ല, ഒത്തിരി പേര് ആ സ്ഥലം മറന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ എത്തിയപ്പം ടൂറിസ്റ്റ് വളരെ കുറവായിരുന്നു. എന്തുകൊണ്ടോ എനിക്കറിയില്ല. കാരണം അവിടുത്തെ കാലാവസ്ഥയാണോ മിക്ക ആൾക്കാരും അവരെ മറന്നു പോയതാണോന്നൊന്നും നമുക്കറിയില്ല. എനിവേ, എവിടെയാണ് ഈ കൊടൈക്കനാൽ? തമിഴ്നാട്ടിലെ ദിണ്ടിഗൽ ജില്ലയിലെ ഒരു പട്ടണമാണ് കൊടൈക്കനാൽ.
നിർത്തണ.
നമ്മൾ പോകുന്നത് പാലക്കാട്, പഴനി, പൊള്ളാച്ചി വഴിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ പഴനി മലയുടെ തെക്കേ അറ്റത്താണ് നമ്മൾ കൊടൈക്കനാൽ സ്ഥിതി ചെയ്യുന്നത്. നീലക്കുറിഞ്ഞി പൂക്കുന്ന അപൂർവം സ്ഥലങ്ങളിലൊന്നാണ് കൊടൈ. അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗമാണ് ഈ ടൂറിസം. അതുതന്നെയാണ് അവിടുത്തെ വലിയൊരു ശ്രദ്ധാകേന്ദ്രവും.
Day one, because it has high fiber and essential.
അതുപോലെ തന്നെ നീലക്കുറിഞ്ഞി പൂക്കുന്ന ഒരു അപൂർവം സ്ഥലം കൂടിയാണിത്. ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ, പറഞ്ഞു കേട്ടേ ഉള്ളൂ. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു കാഴ്ച കണ്ടു. ഒരു എന്താ പറയുക, ഓക്കെ, നിങ്ങൾ കാഴ്ച തന്നെ മനസ്സിലാക്കും.
ബോക്സിനൊക്കെ ഉണ്ടല്ലേ ഇതില്? എന്താ
പാലക്കാട് വിട്ടു കഴിഞ്ഞാൽ പഴനി, അതുപോലെ കോയമ്പത്തൂർ, തമിഴ്നാട് ആ ഭാഗത്തൊക്കെ ഈ ഒരു ആചാരം ഡെഡ് ബോഡി കൊണ്ടുപോകുമ്പോൾ ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ ആ വാനിൽ ഡെഡ് ബോഡി ഉണ്ട് കേട്ടോ.
ഒരു പടക്കം പൊട്ടിക്കണം പോരിലൊക്കെയാണ്. അതൊക്കെ ഉണ്ടാവും.
കല്യാണത്തിന് ഒരാൾ മരിച്ചു.
അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് വരാം കേട്ടോ.
നാട്ടിൽ മൊത്തം ആൾക്കാരുണ്ടോ?
നമ്മുടെ കൊടൈക്കനാൽ എപ്പോഴും കോട മഞ്ഞിനാൽ ഇങ്ങനെ ചുറ്റപ്പെട്ട് കിടക്കുന്നതുകൊണ്ടാണ് കോടൈ കാണൽ എന്ന ആ തമിഴ് വാക്കുകൾ ചേർന്നാണ് അത്രേ ഈ കൊടൈക്കനാൽ എന്ന വാക്കുണ്ടായതെന്നും അല്ലെങ്കിൽ കാടിൻ്റെ സമ്മാനം എന്നർത്ഥമുള്ള തമിഴ് പദങ്ങളിൽ നിന്നാണ് ഇത് രൂപപ്പെട്ടതെന്നും പലരും പലതും പറയുന്നുണ്ടത്രേ. അതുപോലെ തന്നെ ഹിൽ സ്റ്റേഷനുകളുടെ രാജകുമാരി എന്നും കൂടെ അതിന് പേരുണ്ട് കേട്ടോ. അതായത് മലനിരകളുടെ രാജകുമാരി. മരം കോച്ചുന്ന തണുപ്പിനൊപ്പം തടാകങ്ങളും മലനിരകളും ഉള്ള അതിമനോഹരമായിട്ടുള്ള ഒരു വിനോദ സഞ്ചാര കേന്ദ്രമാണ് തമിഴ്നാട്ടിലെ കൊടൈക്കനാൽ.
ആ, ഇനിയും പടക്കം പറയുന്നുണ്ട്.
മഞ്ഞുറഞ്ഞു കിടക്കുന്ന മലനിരകളാണ് കൊടൈക്കനാലിൻ്റെ വന്യ സൗന്ദര്യത്തിൻ്റെ രഹസ്യം.
ആ, അയാളൊക്കെ അതിന്റെ തീ എന്തിനാണ്?
കൊടൈക്കനാലിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ നമുക്ക് പഴനിയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാം കേട്ടോ. പഴം, നീ എന്നീ രണ്ട് വാക്കുകളിൽ നിന്നാണത്രേ പഴനി എന്ന സ്ഥലപ്പേരുണ്ടായതെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. ജ്ഞാനപ്പഴത്തിന് വേണ്ടിയുള്ള തർക്കത്തിൽ അച്ഛനമ്മമാരോട് വഴക്കിട്ട് പോന്ന സുബ്രഹ്മണ്യനെ സമാധാനിപ്പിക്കാനായിട്ട് സംഘകാല തമിഴ് കവിയായ ഔവ്വയാർ പറഞ്ഞ വാക്കുകളാണത്രേ ഇത്. നീ തന്നെയാണ് പഴം എന്ന് വരുന്ന പഴം നീ. തമിഴ്നാട്ടിലെ ഒരു മലനിരയാണ് പഴനിമലൈ എന്നറിയപ്പെടുന്നത്. എന്തൊരു ഭംഗിയല്ലേ കാണാൻ. എന്താ പറയുക, ഒരു പ്രത്യേക സൗന്ദര്യം, പ്രകൃതി രമണീയമായുള്ള സ്ഥലങ്ങൾ. അപ്പോൾ ശരിക്കും ഭൂമി കനിഞ്ഞു നൽകിയ ആ ഒരു സൗന്ദര്യം നമ്മൾ ആസ്വദിക്കുമ്പോണ്ടല്ലോ, എന്താ പറയുക, ശരിക്കും എൻ്റെ ക്യാമറയിൽ ഈ പ്രകൃതി സൗന്ദര്യമൊക്കെ ഒപ്പിയെടുക്കുമ്പം ഒരു പ്രത്യേക ഒരു ഇഷ്ടം, ഒരു പ്രത്യേക ഒരു സന്തോഷം. എൻ്റെ മിക്ക വീഡിയോസിലും കാണാൻ പറ്റും ഇങ്ങനത്തെ കുറച്ച് കാഴ്ചകളൊക്കെ. കാരണം എനിക്കിതൊക്കെ ഞാൻ വേഗം പകർത്തും, എനിക്ക് ഭയങ്കര ഇഷ്ടം അതൊക്കെ. അപ്പം നമ്മൾ പോകുന്ന വഴിക്കൊക്കെ എന്താ പറയുക, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാട്ടോ. ഓൾമോസ്റ്റ് വൈകുന്നേരമായിട്ടുണ്ട്. നമ്മൾ ഉച്ചക്ക് മുന്നേ പുറപ്പെട്ടതാണെന്ന് തോന്നുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാലും ഒരു 11 മണി 11:30 ആയിരിക്കാമെന്ന് തോന്നുന്നുണ്ട്. 11 മണിക്കാണ് തോന്നുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വയനാട്ടിലേക്കാണ് പുറപ്പെട്ടത്. ഒരു പ്ലാൻ ഇല്ലാണ്ട് വയനാട് പോകണോ ഊട്ടി പോകണോ അങ്ങനെ ഒരു കൺഫ്യൂഷനായിരുന്നു. അങ്ങനെ വയനാട്ടിലേക്ക് തിരിച്ചു. പക്ഷേ ഒരിത്തിരി ഒരു 10-15 മിനിറ്റ് ഇല്ല, ഒരു അത്ര തന്നെ. അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ പ്ലാനൊക്കെ മാറ്റി നേരെ കൊടൈക്കനാലിലേക്ക് പോന്നു. കാരണം കുറച്ചായിട്ടുണ്ട് ആ വഴിക്ക് പോയിട്ട്. മാത്രമല്ല മിക്ക ആൾക്കാരും ഇപ്പോൾ പോകുന്നത് ഊട്ടിയിലേക്കാണ്. അതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമ്മളൊന്ന് സ്ഥലം ഒന്ന് മാറ്റി പിടിച്ചു. അപ്പോൾ കൊടൈക്കനാലിലേക്കാണ് പോയത് കേട്ടോ. പക്ഷെ നല്ല തണുപ്പായിരുന്നു. എന്താ പറയുക, കുറച്ച് എക്സ്ട്രാ സമയം വേണമല്ലോ അങ്ങോട്ട് എത്തണമെങ്കിൽ. അങ്ങനെ ഒരു 6 മണിക്കൂർ 6.5 മണിക്കൂർ പിടിച്ചു. നമ്മളെത്തിയത് എനിക്ക് തോന്നുന്നു ഒരു 8 മണി 8:30-ക്കുള്ളിൽ തന്നെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തി നമ്മൾ ഭക്ഷണം കഴിച്ചു, റൂമൊക്കെ സെറ്റാക്കി.
അപ്പോൾ നല്ല സ്ഥലമായിരുന്നു, കുഴപ്പമൊന്നുമില്ല, റൂമൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു. നമ്മൾ രാവിലെ തന്നെ പിറ്റേ ദിവസം രാത്രി ഉറങ്ങി പിറ്റേ ദിവസം 10 മണിക്ക് മുന്നേ അവിടുന്ന് വെക്കേറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം ഭക്ഷണമൊക്കെ കഴിച്ചു, ഒക്കെ സെറ്റായി, നമ്മൾ റൂമൊക്കെ ഒഴിഞ്ഞു കൊടുത്തു. പിന്നെയാണ് നമ്മൾ കറക്കം തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നമ്മുടെ കൊടൈക്കനാലിനെ കുറിച്ച് ചെറിയതായിട്ടുള്ള കുറച്ചൊരു വിശദീകരണമൊക്കെ ഞാൻ തരാം. ഈ കൊടൈക്കനാൽ എന്ന് പറയാൻ കാരണം ശരിക്കും പറഞ്ഞാൽ കോടൈ കാണൽ എന്ന തമിഴ് വാക്കിൽ നിന്നാണത്രേ കൊടൈക്കനാൽ. എപ്പോഴും കോടമഞ്ഞിനാൽ ചുറ്റപ്പെട്ട് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് ഉണ്ടായതെന്നാണ് ചിലരൊക്കെ പറയുന്നത്. അപ്പം അതിൻ്റെ ചരിത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്രിസ്തുവിന് മുന്നേ 5000 വർഷം പഴക്കമുള്ള ശിലായുഗ സംസ്കാരത്തിൻ്റെ അവശിഷ്ടങ്ങൾ പഴനി മലകളിലെ മറ്റു ഭാഗങ്ങൾ പോലെ കൊടൈക്കനാലിലും ലഭിച്ചിട്ടുണ്ട്. പർവ്വത വിഹാറിലും പന്നിക്കൊണ്ട് ഗ്രാമത്തിലും പ്രാകൃത മനുഷ്യരുടെ വീടുകൾ എന്ന് സംശയം തോന്നിപ്പിക്കുന്ന തൊപ്പിക്കല്ലുകളും ശവസംസ്കാരത്തിനായിട്ട് ഉപയോഗിക്കുന്ന മുനിയറകളും കാണപ്പെട്ടിട്ടുണ്ട്. പിന്നീട് 2000-ഓളം വർഷങ്ങൾക്ക് ശേഷം പാളയനെന്നും പുളിയൻ എന്നുമുള്ള രണ്ട് ആദിവാസി ഗോത്രങ്ങൾ പളനി മലകളിലേക്ക് കുടിയേറി. ഇവർ പീഡനങ്ങൾ ഭയന്ന് ഒളിച്ചോടി വന്നവരായിരിക്കണമെന്നാണ് ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നത്. ഇതിൽ പാളയന്മാർ കാട്ടുജാതിക്കാരാണ്. വേട്ടക്കാരായിരുന്ന ഇവർ ഇല കൊണ്ടും പുല്ലുകൊണ്ടുമുള്ള വസ്ത്രങ്ങൾ ആണ് ധരിച്ചിരുന്നത്. കൊടൈക്കനാലിന് 40 കിലോമീറ്റർ അകലെയുള്ള കുക്കൽ എന്ന സ്ഥലത്തെ ഗുഹകളിൽ അവരുടെ ഗോത്രത്തിൻ്റെ തെളിവുകൾ കാണാൻ കഴിയും. പഴങ്ങൾ, തേൻ, ചെറിയ വന്യമൃഗങ്ങൾ എന്നിവയായിരുന്നു പ്രധാന ഭക്ഷണം. തീയുണ്ടാക്കാൻ കല്ലുകളും മറ്റും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പുളിയന്മാർ കൂടുതൽ പരിഷ്കൃതരായിരുന്നു. അവരാണ് പ്രത്യേക ചരിവുകളുള്ള ഗുഹാവാസസ്ഥാനങ്ങളൊക്കെ ആദ്യമായിട്ട് നിർമ്മിച്ചതും പളയന്മാരെക്കാൾ ലളിതമായ ആചാരങ്ങൾ ഉള്ളവരായിരുന്നു അവർ. കൃഷി ചെയ്യുവാനുള്ള വിദ്യ അവർ സ്വായത്തമാക്കിയിരുന്നു. ഈ രണ്ട് ഗോത്രങ്ങളും സന്തോഷത്തോടെയാണ് വളരെ കാലം കഴിഞ്ഞിരുന്നത്. എന്നാൽ 14-ൻ്റെ ശതകത്തിൽ ആദ്യത്തിൽ കോയമ്പത്തൂർ പീഠഭൂമികളിൽ നിന്ന് കണ്ണോ വെള്ളാളർ എന്ന കൂടുതൽ ചുറുചുറുക്കും യുവത്വവും കൃഷിയറിയാവുന്നതുമായ വർഗങ്ങൾ ഇങ്ങോട്ട് കുടിയേറി. അവർ പുളിയന്മാരെ കീഴ്പ്പെടുത്തി അവരുടെ ഭൂമി കൈവശപ്പെടുത്തുകയും അവരെ അടിമകളാക്കുകയും ചെയ്തു.
17, 18 നൂറ്റാണ്ടുകളിൽ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ അധപതനത്തോടെ നിരവധി കുടുംബങ്ങൾ കർണാടകത്തിൽ നിന്നും ഊട്ടിയിലേക്ക് വന്ന പോലെ കൊടയിലേക്കും കുടിയേറി. കോളറ, വരൾച്ച എന്നിവ മൂലവും തമിഴ്നാടിൻ്റെ മറ്റു പ്രദേശങ്ങളിൽ നിന്നും കുടിയേറ്റമുണ്ടായിട്ടുണ്ട്. അങ്ങനെ പളനി മലകളിലെ വെള്ളഗാവിയിൽ ആദ്യത്തെ കുടിയിരിപ്പ് വ്യവസ്ഥ നിലവിൽ വന്നു. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ എന്നും തണുപ്പുള്ള സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ചു വരുന്നവരാണ്. പ്രധാനപ്പെട്ട മലമ്പാതകൾ നിർമ്മിച്ചതും അവർ തന്നെയാണ്. വേനൽക്കാലത്ത് ഇന്ത്യയിൽ ചുട്ടുപൊള്ളുന്ന ചൂട് അനുഭവപ്പെടുന്നതും അക്കാലത്ത് കോളറ, മലേറിയ തുടങ്ങിയ പകർച്ചവ്യാധികൾ പടരുന്നതും അവരെ ഈ ഉദ്യമത്തിന് കൂടുതൽ പ്രേരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇംഗ്ലണ്ടിനേതുപോലുള്ള കാലാവസ്ഥ വർഷം മുഴുവൻ ലഭിച്ചിരുന്നു എന്നത് കൊടൈക്കനാലിനെ കൂടുതൽ ആകർഷകമാക്കിയിട്ടുണ്ട്. എന്നാൽ ബ്രിട്ടീഷുകാരല്ല കൊടയിൽ ആദ്യം വന്നെത്തിയത്. കുറേ അമേരിക്കൻ മിഷനറി സന്യാസിമാരാണ് 1800-കളിൽ കൊടയിലേക്ക് വന്നത്. മധുര ആസ്ഥാനമാക്കി അമേരിക്കൻ മിഷനറി സംഘം അക്കാലത്ത് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. വേനൽക്കാലത്ത് അവർക്കിടയിൽ മരണം സാധാരണമായി തീർന്നു. ഇതിൽ നിന്ന് രക്ഷ നേടാൻ മാർച്ച് മാസം അവസാനമാവുന്നതോടെ കൂടുതൽ തണുത്ത മലയോരങ്ങളിലേക്ക് പോകാൻ അവർ തീരുമാനിച്ചു. അങ്ങനെയാണ് അവർ കൊടൈക്കനാൽ കണ്ടുപിടിച്ചത്. അതിനിടയ്ക്ക് ലെഫ്റ്റനൻറ്റ് വാട്ട് പളനി മലകൾ സർവേ നടത്തി വല്ലകാവിയിൽ ആദ്യത്തെ കേന്ദ്രം സ്ഥാപിച്ചിരുന്നു. താമസിയാതെ തന്നെ ചെറിയ കുടിയേറ്റക്കാരുടെയും വ്യാപാരികളുടെയും കൂട്ടം വന്നു തുടങ്ങി. 1845-ഓടെ അമേരിക്കൻ മിഷനറിമാർ മൊത്തമായും വന്നെത്തി. എന്നാൽ അമേരിക്കക്കാർ ബ്രിട്ടീഷുകാരുടെ കുത്തകയായിരുന്ന മലമ്പ്രദേശങ്ങൾ കൈയടക്കുന്നതിലുള്ള അമർഷം അവർ കാണിച്ചിരുന്നു. എങ്കിലും താമസിയാതെ അവരും ഇവിടേക്ക് എത്തിച്ചേർന്ന് തുടങ്ങി. 1879-ൽ 75 യൂറോപ്യൻ കുടുംബങ്ങൾ ഇവിടേക്ക് വേനൽക്കാലം ചിലവഴിക്കാൻ വന്നെത്തിയിട്ടുണ്ട്.
പൂമ്പാരി 12 കിലോമീറ്റർ പൂണ്ടി.
1883 ആയപ്പോഴേക്കും കൊടയിൽ 615ഓളം സ്ഥിര താമസക്കാർ ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്.
ഇവിടെ തേനിന്റെ പരിപാടി ഉണ്ടായിരുന്നു പണ്ട്. തേന് തേന്.
1867-ൽ അന്നത്തെ മധുരയുടെ കളക്ടറായിരുന്ന സർവേയർ കൊടൈക്കനാലിൽ സ്ഥിരതാമസമാക്കാൻ തീരുമാനിച്ചു. അദ്ദേഹമാണ് കൊടൈക്കനാലിലെ തടാകം ഇന്നത്തെ നിലയിലാക്കിയത്. അതിന് മുന്നേ അത് വെറുമൊരു ചതുപ്പ് പ്രദേശമായിരുന്നു. അദ്ദേഹം വിദേശത്തു നിന്നും നിരവധി പഴവർഗ്ഗങ്ങളും പുഷ്പ ഫലസസ്യങ്ങളും കൊടൈക്കനാലിനെ പരിചയപ്പെടുത്തി കൊടുത്തു. ഇതിനെല്ലാം അദ്ദേഹം സ്വന്തം കയ്യിൽ നിന്ന് ചിലവാക്കിയിരുന്നു.
KL 47 6 അവിടെ ഉണ്ടായിരുന്ന ആളല്ലേ?
കൊടയുള്ള പാതകളും പൊതുകെട്ടിടങ്ങളും അദ്ദേഹം പുനരുദ്ധീകരിച്ചു.
വേലേന
അദ്ദേഹം താമസിയാതെ നിരവധി വഞ്ചികളും ബോട്ടുകളും വാങ്ങുകയും ബോട്ട് ഹൗസ് ആരംഭിക്കുകയും ചെയ്തു.
അവരല്ലേ? റാഹത്തി മണ
താമസിയാതെ കൊടയിലെ ഒട്ടുമിക്ക അരുവികൾക്കും വെള്ളച്ചാട്ടങ്ങൾക്കും കാടുകൾക്കും വളരെ ഹൃദ്യമായിട്ടൊരു കാലാവസ്ഥയാണ് കൊടയിലേത്.
അവർ പിന്നെ വിദേശ പേര് വന്നു.
വേനൽക്കാലം തുടങ്ങുന്നത് ഏപ്രിൽ മുതലാണ്. അപ്പോൾ 11-നും 19-നും ഇടക്കാണ് താപനില. മഞ്ഞുകാലം നവംബറോടെ ആരംഭിക്കുന്നുണ്ട്. താപനില ആ സമയത്ത് 0 വരെ താഴും. അധിക താപനില 17 ഡിഗ്രിയാണ് മഞ്ഞുകാലത്ത്. മഴക്കാലം കേരളത്തിലേതുപോലെയാണ്. മൺസൂൺ മഴയും തുലാം മഴയും ലഭിക്കാറുണ്ട്. കടുത്ത മഴ കിട്ടുന്നത് ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലാണ്. കോടമഞ്ഞും ചാറ്റൽ മഴയും കൊടൈക്കനാലിൻ്റെ ഭംഗി ഇരട്ടിപ്പിക്കുന്നു.
മൊയാർ പോയിന്റ് 1 കിലോമീറ്റർ.
വഴിയോരത്തിന് പിച്ചിയും മുല്ലയും ഇടകലർന്ന സൗരഭ്യമാണ്. കോക്കേഴ്സ് വാക്ക്, ബിയർഷോലെ വെള്ളച്ചാട്ടം, ബ്രയാൻ പാർക്ക്, കൊടൈക്കനാൽ തടാകം, Grand Valley View, Shenbaganur Museum of Natural History, Kodaikanal Science Observatory, Pillar Rocks, Guna ഗുഹകൾ, Silver Cascade, Dolphin's Nose, Kurinji Andavar, മുരുകക്ഷേത്രം, ബിരിജാം തടാകം തുടങ്ങിയവയാണ് കൊടൈക്കനാലിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര മേഖലകൾ.
എങ്ങോട്ടാ നമ്മള് നേരെ ആ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അല്ലേ? 1 kilometre ഇറുക്ക് കിട്ടിയ ലൈവ് കിട്ടിയ
പിയേഴ്സ് പോലുള്ള പഴങ്ങൾക്കും പേരുകേട്ട സ്ഥലമാണ് കൊടൈക്കനാൽ.
വർത്താനം പറയാല്ലേ.
ഓ.
വീടുകളുണ്ടാക്കുന്ന ചോക്ലേറ്റുകൾക്ക് പ്രശസ്തമായിട്ടുള്ള കൊടൈക്കനാലിനെ ചോക്ലേറ്റ് പ്രേമികളുടെ സ്വർഗം എന്നൊരു വിളിപ്പേരും കൂടെ ഉണ്ട്.
ഈ നമ്മുടെ ഓരോ മൂമെന്റ്സും ഈ തമിഴ് ഡാൻസ് ആണല്ലേ, അലക്കണതും പാൻസ് ഇടുന്നതും ഷർട്ട് ഇടുന്നതും.
12 വർഷത്തിലൊരിക്കൽ
ഉം.
അല്ലാ അല്ലാ
അത് ഒരാള്
വിരുന്നിനെത്തുന്ന കുറിഞ്ഞിയാണ്
അല്ലാ.
ഒറ്റ ചവിട്ടടിക്കണം പുറത്തേക്ക് ചവിട്ടണം.
കൊടൈക്കനാലിലെ വിശേഷപ്പെട്ട ഒരു കാഴ്ച. ഹണിമൂൺ കേന്ദ്രമെന്ന നിലയിലും കൊടൈക്കനാലിന് പ്രശസ്തിയുണ്ട്.
നല്ല അടിപൊളി സ്ഥലല്ലേ?
തമിഴ്നാട്ടിലെ ദിണ്ടിഗൽ ജില്ലയിൽ പരപ്പാർ, ഗുണ്ടർ എന്നീ താഴ്വരകൾക്കിടയിലാണ് കൊടൈക്കനാൽ സ്ഥിതി ചെയ്യുന്നത്.
യെസ്,
പൊള്ളാച്ചിയിലെ അനേകം കുന്നുകൾക്കിടയിലെ സമതലങ്ങളെ പിന്നിട്ട് പശ്ചിമഘട്ടത്തിലെ ഉയരം കൂടിയ പട്ടണത്തിലേക്കാണ് ലക്ഷ്യം.
പണിക്കാരുണ്ടല്ലേ ഇന്ന്?
കെട്ടിടങ്ങളും ഗ്രാമങ്ങളും വീടുകളുമെല്ലാം കാഴ്ചകളിൽ നിന്നും അകന്നുപോയി.
അപ്പൊ പറയും നേരെ അങ്ങനെ പോയി ചുറ്റി കറങ്ങി ഇങ്ങനെ വരാന്ന് പറഞ്ഞു.
വളവുകളും കുത്തനെയുള്ള കയറ്റങ്ങളും ഓരോ തട്ടുകളായിട്ട് കാഴ്ചകളെ
ഇങ്ങനെ റൗണ്ട് ഇട്ട് കഴിഞ്ഞാല് കറക്റ്റ് എല്ലാ സ്പോട്ടും കിട്ടും പറഞ്ഞു
റൗണ്ടാണ് ലേക്കിലെ.
മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്നു. ചൂടുകാറ്റൊക്കെ തണുപ്പിൽ താഴ്വാരത്തേക്ക് എപ്പോഴോ ഇറങ്ങിപ്പോയി.
അല്ലേ?
കുന്നുകളും ജലാശയങ്ങളും മാത്രം നോക്കെത്താ ദൂരം വരെയുള്ള കാഴ്ചകളായി. സമുദ്രനിരപ്പിൽ നിന്നും 3000-ഓളം അടി ഉയരത്തിലേക്കാണ് യാത്ര. പാതയിൽ വാഹനങ്ങൾ വളരെ കുറവാണ്. കോടമഞ്ഞ് മൂടി വന്ന് ആകാശവും ഗിരിനിരകളും പുണരുന്ന കാഴ്ചകൾ തന്നെയാണ് ഇവിടെയുമുള്ളത്.
ഇതാണ് മക്കളെ, അതൊക്കെ ഈ കാടൊക്കെയാണ് അല്ലേ?
കത്തുന്ന വിശപ്പിലും ഒന്ന് ഫ്രഷാകാൻ
രസം.
യെസ്.
ഇവിടെ കടകളൊന്നുമില്ല.
ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമല്ലേ?
ഉയരം കൂടുന്തോറും ഒരു മഞ്ഞുകാലത്തിൻ്റെ കുളിരുമായിട്ട് Kodaikanal വിളിച്ചുകൊണ്ടിരിക്കുന്നു.
4 bus 100, car van 50, car 50, foreigners 500, 2 wheelers 500.
pine മരങ്ങൾ ഇടതൂർന്ന ഒരു സമതലത്തിലൂടെ കോടമഞ്ഞുകൾക്കിടയിലൂടെ നട്ടുച്ചകൾ കടന്നു പോകുമ്പോഴും വെയിൽ പരിസരങ്ങളിൽ എവിടെയുമില്ല.
നമ്മൾ
പൈസ അവിടെ എഴുതി വെച്ചിരിക്കുന്നു.
പഴനിയിൽ നിന്നും 65 കിലോമീറ്റർ ദൂരമുണ്ട് കൊടൈക്കനാലിലേക്ക്. യാത്രയുടെ നല്ലൊരു ഭാഗം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു.
ഒരു പാട്ട് പാടുന്ന
ആ കണ്ട, ഇനി എന്നിട്ട് അത് കൊണ്ട് ഇടും അതിൻ്റെ ഉള്ളിൽ.
പാലാർ അണക്കെട്ടിൻ്റെയും പഴനിയുടെയും കാഴ്ചകളെല്ലാം ഏതോ താഴ്വാരത്തേക്ക് ചിതറി തെറിച്ചു പോയിരിക്കുന്നു.
അതൊക്കെ
45 കിലോമീറ്റർ ദൂരമുള്ള ചുരം വഴികളെയും പിന്നിലാക്കി കൊടൈക്കനാലിൻ്റെ ആദ്യ മഴത്തട്ടിലാണ് വാഹനമിറങ്ങിയത്.
ഇതൊക്കെ കെട്ടി ബന്ധസാക്കി ഇങ്ങനെ ഇട്ടാ അല്ലേ?
ഇത് എവിടുക്ക പോണ
ആരെങ്കിലും പോയി നോക്ക്. അല്ലെ, ചുറ്റി തിരിഞ്ഞ് ഇങ്ങനെ വരുന്ന പറഞ്ഞിട്ട് പിന്നെ അവിടെ കാണുന്ന സംഭവം ഐറ്റംസ് തന്നെ ഉള്ളു.
അവിടെ ഒരു കാളുണ്ട്, കാള.
പിന്നെ അല്ല, അവിടെ ഒരു അഗാധമായ ഇത് വെട്ടിട്ടതാണല്ലേ? ഇതൊക്കെ തകർത്തിട്ടല്ലോ. എന്താ സംഭവം?
റേഞ്ച് കിട്ടില്ല.
No parking, building progress. നല്ല ഇതൊക്കെ മറിച്ചിട്ട് വെട്ടിട്ട് തന്നെ.
ആനിമൽ ക്രോസിംഗ് ഏരിയ ക്രോസിലോ
ആനിമൽസ് ക്രോസിംഗ് ഏരിയ. ഏത് ആനിമൽ?
ഭാഗ്യമുണ്ടെങ്കിൽ പുലിനെ കാണാം.
ആ Guna Cave 1 kilometre bro.
ആ, അന്ന് Guna Cave വിടാം.
Guna Cave ഇത് വൺ വേ ആണ്. തിരിച്ചു ഇങ്ങോട്ടേക്ക് വരുമ്പോ എങ്ങനെ കഴിഞ്ഞു
തിരിയാൻ പറ്റും. ഞങ്ങൾ Guna Cave പോയിക്കണം.
ഇങ്ങോട്ടേക്ക്? ഓ,
അവിടെ ഫുള്ള് മരത്തിന്റെ വെയില്, നല്ല രസമാണ് സംഭവം.
അത് കണ്ടിട്ടുണ്ട് വണ്ടി എന്നിട്ട് അഞ്ഞി.
ആ കേവൊക്കെ കൂട്ടിയിടുക.
ഇവിടുന്ന് ഫോട്ടോ എടുക്കുന്ന സൈഡാക്കിട്ട് സൈഡാക്കിട്ട് ഫോട്ടോ എടുക്കുക.
നോ നോ.
നിർത്താൻ പാടില്ല അമ്മ, വെറുതെ നിർത്തണ്ട, നമ്മൾ കാണൂല മഞ്ഞുമ്മൽ എവിടെയുള്ളത്.
പിന്നെ
ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, ഭാര്യയും ഭർത്താവും തല്ലുണ്ടാക്കിയിട്ട് ഭാര്യ പുറത്തേക്ക് ഇറങ്ങി സംസാരിക്കുന്നത്.
അമ്പുണ്ട്. ഓ,
ആ
എന്ത്?
ഭാര്യയും ഭർത്താവും തല്ലുണ്ടാക്കിയിട്ടേ ഭാര്യ പുറത്തേക്ക് ഇറങ്ങി സംസാരിക്കുന്നത്.
ആ
പുറത്തേക്ക് ഇറങ്ങി ഡോറടച്ചിട്ട് എന്തോ കഴിച്ചിട്ട് സംസാരിക്കുക. ആ ഒരു സ്പോട്ടില് പതുക്കെ മെല്ലെ ബാക്കില് ഒരു എന്താ ആനൊന്നുമില്ല,
പുലിയോ?
പുലി വന്ന് വലിച്ചോണ്ട് പോയി ആ വണ്ടിനെ.
ആര്?
ഞാൻ കണ്ടിക്കണ യൂട്യൂബ് വീഡിയോ.
ചില സമയത്ത് നമുക്ക് ബുദ്ധി വേണം.
കുതിര.
കറക്റ്റ് വരണ്ടല്ലോ അവിടെ
ഇവിടെ ഇങ്ങനെ ആന വരണടി.
നടന്നിട്ട്.
ഇയ്യ. നല്ല ആൾക്കാരൊക്കെ നിർത്തുന്നുണ്ട്.
എവിടെ ഗുണ?
Guna Cave
Guna Cave
താഴത്തൊക്കെ ആൾക്കാര്
ഇവിടെ വർക്ക് ചെയ്യാം. ഇതാണ് നമ്മൾ നേരത്തെ ഇവിടെ കേട്ടാ.
റിവേഴ്സ് പാർക്കിംഗ് ഇല്ലല്ലേ?
കൊടൈക്കനാൽ സന്ദർശിക്കുന്നവരെല്ലാം കാണാൻ കൊതിക്കുന്ന ഒരു സ്ഥലമാണ് Guna Cave.
അവിടെ.
ചിദംബരത്തിൻ്റെ സംവിധാനത്തിലെത്തിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിലൂടെ കൊടൈക്കനാലിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ Guna Cave വീണ്ടും ചർച്ചയാവുകയാണ്. കൊച്ചിയിലെ മഞ്ഞുമ്മലിൽ നിന്ന് കൊടൈക്കനാലിലെ Guna Cave കാണാനെത്തുന്ന ഒരു സംഘം യുവാക്കളുടെ കഥയാണ് മഞ്ഞുമ്മൽ ബോയ്സ് പറയുന്നത്. ഉലകനായകൻ കമൽഹാസൻ പ്രധാന കഥാപാത്രമായിട്ടെത്തിയ ഗുണ എന്ന ചിത്രം തിയേറ്ററുകളിൽ എത്തിയതോടെയാണ് Guna Cave വിനോദസഞ്ചാരികളുടെ പ്രിയ കേന്ദ്രമായിട്ട് മാറിയത്. സിനിമയിൽ കാണുന്ന പോലെ മനോഹരമാണ് സ്ഥലമെങ്കിലും അപകട മരണങ്ങളുടെ പേരിൽ പ്രസിദ്ധമാണ് Guna Cave അഥവാ ഡെവിൾസ് കിച്ചൺ.
റോഡിൽ നിന്ന് കുറച്ചുള്ളിലേക്ക് മാറിയാണ് Guna Cave സ്ഥിതി ചെയ്യുന്നത്.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ഈ നടത്തം അവസാനിക്കുന്നത് 13 പേരുടെ ജീവനെടുത്ത ഗുണ കേവിന് സമീപത്താണ്. സമീപത്ത് 10 മീറ്റർ മാത്രം മാറിയാൽ അഗാധമായിട്ടുള്ള കൊക്കയുണ്ട്. കൊടൈക്കനാലിലെ സൂയിസൈഡ് പോയിന്റുകളിൽ ഒന്നാണിത്. എല്ലാ സമയവും കോടമഞ്ഞിനാൽ മൂടപ്പെട്ടിരിക്കുന്ന ഇതിൻ്റെ ആഴം വ്യക്തമല്ല. മഞ്ഞ് മൂടിക്കിടക്കുന്നതിനാൽ ഇവിടെ വ്യക്തമായിട്ട് കാണാനുമാകില്ല. ചുറ്റും കൂറ്റൻ കമ്പിവേലി കെട്ടിത്തിരിച്ചാണ് സുരക്ഷയൊരുക്കിയിരിക്കുന്നത്. ഇവിടെ എത്തുന്ന എല്ലാവരുടെയും ശ്രദ്ധ മുഴുവൻ ഗുണ കേവിലേക്കാണെന്ന് സംശയമൊന്നുമില്ല. എന്നാൽ സുരക്ഷ കണക്കിലെടുത്ത് ഗുഹ അടച്ചിരിക്കുകയാണ്. ആർക്കും ഉള്ളിലേക്ക് പ്രവേശനമില്ല. ഏകദേശം 600 മീറ്റർ താഴ്ചയാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഗുണ കേവിനുള്ളത്. പുറമേ നിന്ന് നോക്കാൻ സാധിക്കുമെങ്കിലും ഉള്ളിലെ കാഴ്ചകൾ വ്യക്തമല്ല. ഇരുട്ട് നിറഞ്ഞ നിലയിലാണ് ഗുഹ. മുൻപ് ഗുഹയിൽ വീണ് അപകടത്തിൽപ്പെട്ടവരെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചിരുന്നില്ല. 1821 അമേരിക്കക്കാരനായ BS ward എന്നയാളാണ് കൂറ്റൻ മരങ്ങൾക്ക് ഇടയിൽ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള ഗുഹ കണ്ടെത്തിയെന്നാണ് ചരിത്രം. ഇരുട്ട് നിറഞ്ഞ ഭയാനകമായ ഈ ഗുഹയിലേക്ക് അന്നത്തെ കാലത്ത് ആളുകൾ ഇറങ്ങിയിരുന്നോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഈ കാലഘട്ടത്തിലാണ് ഗുഹയ്ക്ക് ഡെവിൾസ് കിച്ചൺ എന്ന പേര് ലഭിച്ചത്. ഗുണ കേവിൽ അപകടത്തിൽപ്പെട്ടവരിൽ ഒരാൾ മാത്രമാണ് ജീവനോടെ പുറത്തു വന്നത്. ഗുണ കേവിൻ്റെ താഴ്ച ഇന്നും കൃത്യമായിട്ട് നിർണ്ണയിക്കപ്പെട്ടില്ല. സമീപത്തെ കൊക്കയിൽ ജീവനൊടുക്കാൻ നിരവധി ആളുകൾ ഇവിടേക്ക് എത്തിയതോടെ ഗുണ കേവിലേക്കുള്ള പ്രവേശനം വനം വകുപ്പ് നിയന്ത്രിച്ചിരിക്കുന്നു.
അപ്പം ഞങ്ങൾ തിരിച്ചു പോകുന്നു.
We are going back to basics.
ആകാശക്കോട്ടയുടെ ഉയരത്തിലാണ് കോടൈ മലനിരകൾ. നേരം സന്ധ്യയാകുന്നതിന് മുമ്പ് ഇവിടെ പകൽ അസ്തമിക്കും.
ഇതിന് മുന്നിൽ ഇങ്ങനെ കിടക്കാൻ പറ്റും.
കൂറ്റൻ മലനിരകളുടെ മറവിലേക്ക് സൂര്യൻ ചായുന്നതോടെ കൊടൈക്കനാൽ മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടവുമായിട്ട് തണുത്തുറയും.
എങ്ങനെ ഓവർടേക്ക് ചെയ്ത് കയറി ശ്വാസിക്കുക ഈ പറഞ്ഞ ഒരു രണ്ട് ബാക്കിൽ നിന്ന് വരുന്നുണ്ട്, അവർക്ക് ഭ്രാന്താവും ചെയ്യും. അത് ഇല്ലാതെ സ്പീഡായി ഉണ്ടാക്കും.
കൊടയിലെ തണുപ്പിൻ്റെ കാഠിന്യം ഉച്ചതിരിഞ്ഞതോടെ കൂടി വരികയാണ്. വഴിയരികിൽ ഉടനീളം പച്ചച്ചോളം കനലിൽ പുഴുങ്ങി മസാല തേച്ച് വിൽക്കുന്ന കുടുംബങ്ങൾ നിരനിരയായുണ്ട്. ഓറഞ്ചും ആപ്പിളും പഴവർഗ്ഗങ്ങളുമെല്ലാമുണ്ട്. തണുപ്പിൻ്റെ നാടായതിനാൽ പഴങ്ങൾ ദിവസങ്ങളും വിൽക്കാൻ കഴിയുമെന്നതിനാൽ ഈ തൊഴിലൊക്കെയാണ് ഗ്രാമീണരുടെ ജീവിത വരുമാനം.
കോടമഞ്ഞിൻ്റെ സാഗരം തന്നെ അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കൊടൈക്കനാലിൻ്റെ സായാഹ്നങ്ങളിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ചകളുടെ കൂടാരമാണിത്. താപനില താഴ്ന്ന് ഒന്നാകെ കുളിര് കോരിടുമ്പോൾ ഒരു ശരത്കാലത്തിൻ്റെ ആഘോഷത്തിലാണ് ഇവിടെ സഞ്ചാരികളെല്ലാം. സ്വെറ്ററും തൊപ്പിയുമെല്ലാം അണിഞ്ഞ് തണുപ്പിനെ പ്രതിരോധിക്കാൻ കൈകൾ കൂട്ടിത്തിരുമ്മി ജീൻസിൻ്റെ കീശകളിലേക്ക് ഇരു കൈകളും ഇറക്കിയും ഒരു ശീതകാലത്തിൻ്റെ യാത്രാവേഗത്തിലാണ് ഇവിടെ എല്ലാവരും. കോക്കേഴ്സ് വാക്ക് ഒരു പൂന്തോട്ടമാണ്. ഇടവഴികളിലൂടെ കോടമഞ്ഞിൻ്റെ കുളിരിലൂടെയും സഞ്ചരിക്കാം.
ഓ
മഞ്ഞിനോടും മരം കോച്ചുന്ന തണുപ്പിനോടും കൂട്ടുകൂടാം.
യെസ്, പിന്നാലെ പോയി നമുക്ക് നൈസായിട്ടാണ് പോവാം. Give way for the heavy vehicle coming. Expert and import ആണ്, വേഗം കയറി പോകണ്ടാണ്.
നമ്മൾ താഴേക്ക് പോകുന്നു.
അപ്പൊ നമ്മളെന്താ എല്ലാവരും ഇന്നലെ സെയിം പൊസിഷനിൽ തന്നെ? ഉമ്മ, അപ്പൊ ഇന്നലെ മമ്മി ദീദ ഒറ്റയ്ക്ക്, ഞാനും പപ്പ ഉള്ളിലോ.
എന്തൊക്കെ സംഭവിക്കുന്നുണ്ട്.
ഇപ്പഴാണ് മനസ്സിലായത് ഞാനും പപ്പ.
നീ അവിടെ കോ പൈലറ്റ് ആട്ടാ പറഞ്ഞ കൂടെ വണ്ടി ഉണ്ടെങ്കിൽ പറയുമ്പോ ഞാൻ സ്ലോ ചെയ്യും. നല്ല അടിച്ച് ചവിട്ടി പിടിക്കണം.
അതെന്താ അങ്ങനെ?
അറിയാ ചോദിക്കണം, അത് വരുന്നത് ഇങ്ങനെ വരാറില്ല സാധാരണ. നമ്മൾ ഓഫൊക്കെ ചവിട്ടുമ്പോ തന്നെ ക്ലച്ച് ഫുൾ ഓഫ് ആവേണ്ടതാ, പക്ഷെ ഇത് ഓഫ് ആവേണ്ടതില്ല. ചാടിയില്ലേ വണ്ടിയുടെ അടുത്ത്?
ഏ?
വണ്ടി ബസ് എടുത്ത് വണ്ടി ചാടി വണ്ടി. എന്താ പറയുക, ഗിയർ ഡൗൺ ചെയ്തിട്ട് ബ്രേക്ക് പിടിക്കുന്നതാണ്. അപ്പൊ കുട്ടിയെ
ഉറങ്ങിക്കോ.
ഉറങ്ങിയാ?
അൽഫാൽഫ മാറ്റും.
അൽഫ അൽഫ അൽഫ. ആ, എന്താ പറയാ വന്നത്? ആഹാ, KL 52. എവിടുന്നോ പാർസൽ കൊണ്ടുവന്ന് റെഡി. ഒരു ടൈനി പീസ്.
എവിടെ കേരളത്തിലാണല്ലോ. എനിക്ക് കേരളത്തേക്ക് പോകണ്ട, കൊടൈക്കനാൽ നിന്നാ മതി.
എവിടെ?
ആള് പിടിച്ച് കുലുക്കും.
എനിക്കൊരു ചാൻസ് കിട്ടി ഞാനോട്ട് കൂട്ടില്ല.
ഇതാരാണ് ഇപ്പൊ നടന്നു പോണു?
ആ, എന്റെ ബാക്കിയാ. ആ,
കൊരങ്ങനും. ആഹാ.
സല്ലാബ് പഴയ ഫ്രണ്ട്സാണ്, ദോസ്തുക്കൾ.
അപ്പോൾ നമ്മൾ തിരിച്ചു പോരുന്ന കാര്യം പറഞ്ഞല്ലോ അല്ലേ. ഒരുവിധം ഓൾമോസ്റ്റ് നമ്മൾ കുറച്ച് എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം വേണ്ടതൊക്കെ. അതുപോലെ തന്നെ നമ്മൾ ഡോൾഫിൻ നോസ് അവിടെ പോയിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുക്കിപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. ഒരു 4 കിലോമീറ്റർ എങ്ങാനും താഴേക്ക് പോകാനുണ്ടെന്നാണ് പറഞ്ഞത്. ജസ്റ്റ് സ്ലോപ്പാണെന്ന്, നല്ല സ്ലോപ്പായിട്ടാണ് പോകുന്നത്. അതിന് മുന്നേ തന്നെ നല്ലൊരു പണിയും കിട്ടി. കാരണം വണ്ടി എവിടെ നിർത്താനൊന്നും പറ്റിയില്ല. അപ്പോൾ നമ്മൾ ആരോ ഒരു വലിയൊരു വണ്ടി, 4 വീൽ വണ്ടി പോകുന്നുണ്ടായിരുന്നു. ഒരു കുത്തനെ സ്ഥലത്തേക്ക് അവിടെ വണ്ടി പാർക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞു. അവരുടെ പിന്നാലെ നമ്മളും പോയി, നമ്മുടെ പിന്നാലെ ആരൊക്കെയോ വന്നു. പക്ഷേ അവിടെ ഫുള്ളായിരുന്നു. അവർ ബാക്കടിച്ചു, നമ്മളും ബാക്കടിച്ചു. പിന്നെ അത് കുത്തനെയുള്ള റോഡെന്ന് പറയാൻ പറ്റില്ല, ചെരുവും കുണ്ടും കുഴിയും കല്ലും മുള്ളും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടിയിട്ട് ശരിക്കും കുത്തനെയുള്ളൊരു സംഭവമാണ്. ഇറങ്ങി വരാൻ തന്നെ ഒത്തിരി സമയമെടുത്തു. ബാക്കിലുള്ള വണ്ടി താഴേക്ക് എത്തിച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പുറത്ത് വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്, സൈഡ് കുത്തനെയാണെങ്കിലും പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് താഴത്തേക്ക് എത്തി. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇക്കാനോടെ നിർത്തിയിട്ട് ഇക്ക വണ്ടി ഇവിടെ ഇങ്ങനെ കൊണ്ടിട്ടോളാം, ഞങ്ങളോട് പോകാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊക്കെ ഒന്ന് ഇറങ്ങി. പിന്നെ ഈ ഡോൾഫിൻ ഹൗസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ നോക്കിയപ്പം ഭയങ്കര കുത്തനെയുള്ളൊരു സ്ഥലം. അപ്പോൾ എനിക്ക് പേടി, ഞാനിട്ട് ഇറങ്ങി വീഴുമോ, എനിക്കല്ലെങ്കിൽ തന്നെ ആ സംഭവങ്ങൾക്ക് പേടിയാണ്. പിന്നെ കയറി വരുന്നവരോടൊക്കെ ചോദിച്ചു. അവർ പറഞ്ഞു ഒരു 4 കിലോമീറ്റർ എങ്ങാനും ഉണ്ടാവും, നല്ല സ്ലോപ്പാണ് കേട്ടോ പറഞ്ഞു. പിന്നെ ഏറ്റവും ലാസ്റ്റ് പ്ലേസ് ആയിരുന്നു അവിടെ. അപ്പോൾ നമ്മളാകെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ അതിന് പിന്തിരിഞ്ഞു, ബാക്കടിച്ചു, വണ്ടി കയറി.
അത് ആനയല്ലേ?
എവിടെ?
ആനല്ലേ? കാട്ടുപോത്താ ഏ?
വെള്ളത്തിലോ? ആ കാട്ടുപോത്താണ്.
അല്ലേ?
ആ.
അവിടെ ഉണ്ടപ്പോ സാധനം അല്ലേ? ഏ?
എനിക്ക് യാത്ര ചെയ്യുമ്പോൾ ചോറ് കഴിക്കാൻ പറ്റില്ല.
അവിടെ ഒരുപാട് കാട്ടുപോത്തുകളുണ്ട്.
ഏ
ഒരുപാട് ഇതാ പാടത്ത്.
നമുക്കൊന്നിന് രണ്ട് ട്രക്കിലാക്കി കൊണ്ടുപോകാം. നമുക്ക് എന്നിട്ട് അവിടെ നിന്ന് വിൽക്കാം 3 ലക്ഷത്തിന്. എന്താ ഐഡിയ?
യെസ്.
Idea is good.
ഞാൻ വായ കൈയിടണോ?
വേണ്ട ഇവിടെ ആ കാട്ടുപോത്ത് തന്നെ സഭ. കാട്ടുപോത്തിന്റെ കുട്ടിയുണ്ട് കേട്ടോ. കാട്ടുപോത്ത് തന്നെ.
അത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു അനുഭവം കേട്ടോ. ഒരാൾ പോകുന്നുണ്ടെന്ന് കരുതിയിട്ട് പിന്നാലെ പോകാൻ ഇനി ഞങ്ങൾ നിൽക്കില്ല. ഡോൾഫിൻ ഹൗസിലേക്കുള്ള ഒരു യാത്ര പരമാവധി ഞങ്ങൾ കുറക്കും. എന്ന് വെച്ചാൽ അവിടെ പാർക്കിങ്ങൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ അതായിരുന്നു ഓൾമോസ്റ്റ് ആ സമയത്ത് എല്ലാവരും നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്.
ഫുള്ളായി തുടങ്ങിയില്ലേ?
പിന്നെ വിചാരിച്ചു ഞങ്ങൾ തിരിച്ചു പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുന്നതാണ്. പിന്നെന്താ പറയുക, അപ്പോൾ നല്ല കാഴ്ചകളൊക്കെ കണ്ടു. ഇനി ഞാൻ നമ്മുടെ ക്യാമറ ഒക്കെ ഒന്ന് ഓഫാക്കി വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൊടൈക്കനാൽ ട്രിപ്പിൻ്റെ ഒരു വ്ളോഗാട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യും. ഈ പ്രകൃതി ഭംഗി ഇഷ്ടപ്പെടുന്നവർക്ക് പ്രത്യേകിച്ചും. പിന്നെന്താണ്, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും.
അവിടെ വണ്ടി ഒളിഞ്ഞിട്ടപ്പോ പോകുന്നു.
അതുവരേക്കും thank you for watching. Signing out. Bye.